വളാഞ്ചേരി നഗരസഭയിലെ 19, 20, 21, 23 വാർഡുകളിലായി 800-ൽ പരം വീടുകളിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. 20-ാം വാർഡ് കൗൺസിലർ, പൈങ്കണ്ണൂർ കോൺഗ്രസ് കമ്മിറ്റി എന്നിവരുടെ നേതൃത്വത്തിലാണ് കിറ്റ് വിതരണം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും വളാഞ്ചേരി VSC bank പ്രസിഡന്റുമായ മുഹമ്മദ് പാറയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ഷാഹിന റസാഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം ഭാരവാഹിയായ കുഞ്ഞലവി നന്ദി അറിയിച്ചു. മുസ്തഫ, അബ്ദുൾ റസാഖ്, സുനിൽകുമാർ, രവീന്ദ്രൻ, രാജൻ, റഷീദ്, പ്രവീൺ, ഹസൈനാർ, മുർഷാദ്, റഷീദ്, മജീദ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകർ, കഴിഞ്ഞ 8 വർഷത്തോളമായി കോൺഗ്രസ് കമ്മിറ്റി ഈ പ്രദേശത്ത് എല്ലാ ഓണത്തിനും എല്ലാ വീടുകളിലേക്കും ഇത്തരത്തിലുള്ള കിറ്റ് വിതരണവും മറ്റു പല അവശ്യ സാധനങ്ങളുമായി മുന്നോട്ട് പോകാറുണ്ട്. 2020-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്നും നമ്മൾ കോൺഗ്രസിൻ്റെ ഒരു കൗൺസിലർ ഇവിടെ വിജയിച്ചത്. ആ 2020 മുതൽ ഈ 2025 വരെയുള്ള കാലയളവിലെല്ലാം ആ പ്രവണത കൗൺസിലറുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്നും ഒരു കൗൺസിലറിന്റെ നേതൃത്വത്തിലേക്ക് ഈ പൈങ്കണ്ണൂർ നിരപ്പ് പ്രദേശത്തെ കോൺഗ്രസ് കമ്മിറ്റി ആ കൗൺസിലറിന്റെ നേതൃത്വത്തിൽ അത് ഏറ്റെടുക്കുകയാണ്. വളരെ ഒരു വേറിട്ട ഒരു പ്രവർത്തനവുമായാണ് ഈ പ്രദേശത്തെ കോൺഗ്രസ്സുകാർ ഈ വളാഞ്ചേരി മണ്ഡലത്തിൽ തന്നെ, എനിക്ക് തോന്നുന്നു മറ്റു ഒരു പ്രദേശത്തും ഒരു വാർഡ് കമ്മിറ്റിയോ ഒരു ബൂത്ത് കമ്മിറ്റിയോ ഒരു കൗൺസിലറിന്റെ നേതൃത്വത്തിലൊന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ബോധ്യം. പക്ഷെ ഇത്തവണ ഇവർ കാലങ്ങളായി ഇത്തരത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ എല്ലാ ഓണത്തിനും നമുക്കറിയാം, ഓണം എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ ഒരു സംസ്കാരമാണ്, നാടിന്റെ ഒരു ആഘോഷമാണ്. ആ ഓണത്തിന് പല ആളുകൾക്കും പല വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഉണ്ടാകും. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവർക്കെല്ലാം ചിലപ്പോൾ അത് തുറന്നു പറയാൻ സാധിക്കാതെ ഓണം എങ്ങനെ കഴിച്ചു കൂട്ടണം, ഓണത്തിന് എങ്ങനെ ഒരു ചുരുക്കം വിഭവങ്ങളുമായിട്ട് എങ്ങനെ സദ്യ ഉണ്ടാക്കണം എന്നൊക്കെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാകും. അവർക്കെല്ലാവർക്കും വലിയൊരു സാന്ത്വനമായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഓണക്കിറ്റുമായിട്ട് ഈ പ്രദേശത്തെ കോൺഗ്രസിൻ്റെയും കൗൺസിലിൻ്റെ ഒക്കെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഒരു വർഗീയ അല്ലെങ്കിൽ ഒരു വിഭജന ഒന്നുമില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ച് ഒരുമിച്ച് കണ്ടു നിന്നുകൊണ്ട് യാതൊരുവിധ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും നൽകുന്ന ഏതാണ്ട് 800-ഓളം കിറ്റുകളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ വലിയ ഉദ്യമത്തിന് നമ്മൾ ഒരുപാട് മുൻകാലങ്ങളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. ഈ തവണയും പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ വലിയ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട്, ഈ പ്രദേശത്തെ മുഴുവൻ പ്രവർത്തകർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ഇനിയുള്ള മേഖലയിലും കോൺഗ്രസിനെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
സെക്രട്ടറി മുഹമ്മദ് ബാവയെ, അതുപോലെ തന്നെ റബീഖ, മാധുവാക്ക, അബ്ദുൾ റസാഖ, മജീദ്, സുനിൽ, മറ്റ് പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. വർണ്ണാഭമായ ഈ ഓണക്കാലത്ത് നമ്മുടെ വാർഡിലെ മുഴുവൻ ആളുകളെയും നെഞ്ചോട് ചേർത്തുകൊണ്ട് നമ്മുടെ ഈ കിറ്റ് വിതരണത്തിൽ പങ്കാളികളായ എല്ലാ സുമനസ്സുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എന്റെ സഹപ്രവർത്തകരായ മജീദ്, കുട്ടൻ, സുനിൽ, രാജേട്ടൻ, ഹസൈനാർക്ക, എന്റെ പ്രിയപ്പെട്ട മക്കൾ, എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം BSNL, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ TV ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ 9847789444 or 9961789111.